വിശുദ്ധ അന്നയും ജൊവാക്കിമും. അന്ന അനുഗ്രഹദായ എന്ന് കീർത്തിക്കും നാമം ജൊവാക്കിമിൻ വാത്സല്യഭാജനം മറിയം. വളർത്തി വലുതാക്കി പുരോഹിത സമക്ഷം ക്രിസ്തീയ കുടുംബങ്ങൾക്ക് മാധ്യസ്ഥം അന്നയും ജൊവാക്കിമും. മാമരം തളിർക്കും പൂക്കും കരുവേലയായി കാരുണ്യമേറും മാതാപിതാക്കളായൊരു ജന്മം. സ്വർഗം മാത്രമറിയും മറിയത്തെ പേറുവാൻ അന്നയും ജൊവാക്കിമും വിളിയേന്തിയവർ. നിർമ്മലം അമലോത്ഭവ പൊൻകുഞ്ഞിൻ സാന്നിധ്യം നിറയായി തീർന്ന നിൻ വസതിയിൽ വരണമാല്യം ചാർത്തുന്നൊരു നേരം ദൈവികമായി തീർത്ത സൂതനുടെ മനുഷ്യാവതാരം. ദാവീദിൻ ഗോത്രത്തിന് അലങ്കാരമായി എന്നും ആത്മീയ ആനന്ദമായി തീരും അമ്മതൻ സാന്നിധ്യം. നിർമ്മലയായി നീയും നിൻ കുഞ്ഞുമകൾ മേരിയും വിശ്വമാതൃത്വത്തിനുടയാട തീർത്തു നിൻ ഗേഹം.